ജില്ലാ യു ഡി എഫ് കമ്മിറ്റി വളരെ സമയബന്ധിതമായി വളരെ വിട്ടുവീഴ്ചയും ഐക്യവും പ്രകടമാക്കി ജില്ലയിലെ മുഴുവൻ യു ഡി എഫിൻ്റെയും സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ശ്രീ മരക്കാർ മാരായമംഗലം ചെയർമാനും ശ്രീ ബാലഗോപാലൻ കൺവീനറുമായ ജില്ലയിലെ മുതിർന്ന നേതാക്കന്മാരുടെ കോർ കമ്മിറ്റിയാണ് വളരെ നേരത്തെ തന്നെ ഒരു അഭിപ്രായ വ്യത്യാസം ഒരിടത്ത് പോലും ഇല്ലാതെ യു ഡി എഫിലെ ഘടകകക്ഷികളുടെ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയത്. അത് ജില്ലാ congress കമ്മിറ്റിയുടെ പ്രസിഡന്റും അതുപോലെ മുതിർന്ന നേതാക്കളും എല്ലാവരും വളരെ കാര്യമായി തന്നെ ചർച്ച ചെയ്ത് ശ്രീ എ തങ്കപ്പന്റെ നേതൃത്വത്തിലാണ് അത് പൂർത്തീകരിച്ചത്. palakkad നഗരസഭ കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി palakkad നഗരസഭ ബി ജെ പിയുടെ ഭരണത്തിലാണ്. palakkad നഗരസഭയിൽ മുൻകാലങ്ങളിലൊന്നും ഇല്ലാത്ത ഐക്യം, ഐക്യ ജനാധിപത്യത്തിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. ഞാനിത് പറയുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിലും ചില അഭിപ്രായ വ്യത്യാസങ്ങളും നീരസങ്ങളുമൊക്കെ പരസ്യമായി പ്രകടമാക്കിയതിൻ്റെ കൂടെ ഒരു പരിണിത ഫലമാണ് ഭരണം നഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത്തവണ ഞങ്ങൾ വളരെ മുൻകൂട്ടി കണ്ട് ഈ palakkad ടെ വർഗീയ ശക്തികളിൽ നിന്നും നഗരസഭയെ മോചിപ്പിക്കണമെന്ന് ഒരു മനസ്സോടുകൂടി തീരുമാനമെടുത്തതിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനമാണ് അമ്പത്തിമൂന്ന് സ്ഥാനാർത്ഥികളെയും വളരെ ഐക്യകണ്ഠേന നേരത്തെ തന്നെ പ്രഖ്യാപിക്കാൻ പൂർണ്ണമായിട്ടും കഴിഞ്ഞത്. അതിന് നേതൃത്വം നൽകിയ ജില്ലാ congress കമ്മിറ്റി പ്രസിഡന്റിനെ K P C C general secretary Shri C Chandran ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. അവരുടെ എല്ലാം സമയോചിതമായ ഇടപെടലുകളും ബൂത്ത് തലങ്ങളിൽ വാർഡ് തലങ്ങളിൽ നിന്ന് വന്നവർക്ക് മുൻഗണന കൊടുത്തതുമാണ് ഇത് പൂർണ്ണമായിട്ടും കൃത്യമായിട്ടും പ്രവചിക്കാൻ പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കോൺഗ്രസിനെതിരായി വലിയ പ്രചരണം, വ്യാജമായ പ്രചരണം ചില ചാനലുകളെയും ചില പത്രക്കാരെയും സ്വാധീനിച്ചുകൊണ്ട് ബി ജെ പി നടത്തി വരികയാണ്. നിങ്ങൾക്കറിയാം, ബി ജെ പി പത്ത് വർഷം ഭരിച്ചിട്ടു അവർക്ക് ഈ നിമിഷം വരെ എല്ലാ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കാനും തീരുമാനിക്കാനും കഴിഞ്ഞിട്ടില്ല. ബി ജെ പി മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പാർട്ടിക്കകത്തെ അന്തഛിദ്രം ഇത്രയേറെ പുറത്തു വന്നൊരു കാലഘട്ടമില്ല. അഭിപ്രായ വ്യത്യാസം എവിടെയാണ് ഇല്ലാത്തത് മാത്രമേ ചോദിക്കണ്ടൂ. മിക്കവാറും വാർഡുകളിൽ രൂക്ഷമായ അഭിപ്രായ വ്യത്യാസമാണ്. വർഗീയ നിലപാടുമായി മുന്നോട്ട് പോകുന്ന വലിയ ഹിന്ദുത്വത്തിന്റെ പേര് പറയുന്ന ബി ജെ പി സാമുദായിക കലാപങ്ങൾ നടക്കുകയാണ് ബി ജെ പിക്കകത്ത് പല വാർഡുകളിലും. ജാതി തിരിച്ചാണ്, ഹൈന്ദവരെ ജാതി തിരിച്ചാണ്, വിവേചനം കാണിച്ചാണ് ഈ പട്ടിക പ്രഖ്യാപിച്ചതെന്ന്, നിലവിലുള്ള പട്ടിക പ്രഖ്യാപിച്ചെന്നുള്ള വലിയ ആരോപണമുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ ഒരു സംസ്ഥാന നേതാവ് പറയാണ്, കോൺഗ്രസിനെയും കോൺഗ്രസിന്റെ നേതാക്കന്മാരെയൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ നിലം പരിശാക്കും, ഉന്നത congress നേതാക്കന്മാരെ വരെ നിലം പരിശാക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. അദ്ദേഹം മറന്നുപോയെന്നറിയില്ല, എല്ലാ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിയായ അദ്ദേഹത്തെ ഈ palakkad ടെ ജനങ്ങൾ എന്നോ നിലം പരിശാക്കിയിരിക്കുന്നു. ആ നിലം പരിശാക്കിയത് കൊണ്ടാണ് പാർട്ടിക്ക് അദ്ദേഹത്തെ ഒരു സ്ഥാനാർത്ഥിത്വത്തിന് പരിഗണിക്കാൻ കഴിയായിരുന്നത്. അദ്ദേഹത്തിന് ഏറെ ആഗ്രഹം ഉണ്ടായിരുന്നു കാക്ക ജോഗീന്ദർ സിംഗിന്റെ റെക്കോർഡ് മറികടക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആർ എസ് എസ് ഉൾപ്പെടെ സംഘപരിവാർ ഉൾപ്പെടെ ഇടപെട്ടാണ് അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചത്. പക്ഷെ അദ്ദേഹം സ്ഥാനാർത്ഥിയായില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ആളുകളാണ് കൂടുതൽ സ്ഥാനാർത്ഥിയായതെന്നും അത് ജനാധിപത്യ പ്രക്രിയയിലൂടെ അല്ലെന്നും ഏകപക്ഷീയമായിട്ടാണെന്നും ഈ തൊട്ടടുത്ത നഗരസഭാ ചെയർപേഴ്സൺ ഇരുപത്തഞ്ചു വർഷം നഗരസഭയിലെ ബി ജെ പിയുടെ മുഖമായിരുന്ന അവർ പരസ്യമായി പറയുകയുണ്ടായി. മുൻ നഗരസഭാ ചെയർപേഴ്സണെ കാണാനില്ല. അവര് പത്ര മാധ്യമങ്ങളിലൊക്കെ പറഞ്ഞിരുന്നു, അവരനുഭവിച്ച മനോവേദനയും സ്വന്തം ആളുകളിൽ നിന്നും അനുഭവിച്ച ക്രൂരമായ നിന്ദയും ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ പോലും എന്നോട് നീതി പൂർവമായിട്ട് പെരുമാറിയിട്ടില്ല, പല നേതാക്കന്മാരും കൂടെ നിന്ന് ചതിച്ചു എന്ന് പറഞ്ഞത് മുൻ നഗരസഭാ ചെയർപേഴ്സൺ ബി ജെ പിയുടെ മറ്റൊരു മുഖമായിരുന്നു. ഇപ്പൊ വനിതകളെ ചേർത്ത് പിടിക്കുന്ന ബി ജെ പി, വനിതകൾക്ക് പദ്ധതി പ്രഖ്യാപിക്കുന്ന മോദി ഇതൊന്നും അറിയുന്നില്ല. palakkad നഗരസഭ കേരളത്തിൽ ഏക നഗരസഭയായിരുന്നു ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഭരിച്ചിരുന്നത്. ഈ നഗരസഭയിലെ നഗരസഭാ അധ്യക്ഷന്മാർക്ക് പോലും, സ്ത്രീകളായ സമുന്നതരായ നേതാക്കന്മാർക്ക് പോലും ഈ പരിവാർ സംഘത്തിൽ സ്ഥാനമില്ല എന്ന് പറഞ്ഞാൽ എന്ത് സംഘപരിവാറാണ് ഇവിടെ palakkad? കച്ചവട പരിവാറാണ് ഇത്രയും കാലം ഉണ്ടായിരുന്നത്. കച്ചവടത്തിന് വേണ്ടി ആരെയും കൂടെ നിൽക്കുന്ന ആളുകളെയും ചതിക്കുകയാണ്. ഇങ്ങനെ ഒരു വട്ടം എല്ലാവരും കൂടി ചെയർപേഴ്സണാക്കിയ ഒരാളെ ഒരു സുപ്രഭാതത്തിൽ കാലുവാരി മറ്റൊരാളെ ആക്കി. എന്നാൽ പകരം വന്ന ആളോട് ഒരു സഹകരണവും ഇല്ലാതെ ചേരി തിരിഞ്ഞ് പോരാടി.